മുണ്ടകൈ ചൂരൽമല ദുരന്തം അടിസ്ഥാനരഹിതമായ വാർത്താ കോലാഹലങ്ങൾക്കുള്ള മറുപടിയുമായി ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി കെ രാജൻ. 2 ദിവസം മുമ്പ് തമിഴ്നാട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടായതിന്റെ ഭാഗമായിട്ട് 900 ചില്ലാനം കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചത്. നമുക്കിതുവരെ പ്രത്യേക ഒരു ഫണ്ട് ചൂരൽമല മുണ്ടകൈ ദുരന്തത്തിലേക്ക് കിട്ടിയിട്ടില്ല. ഈ 4 മാസമായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളോട് തിരിച്ച്, ഞാൻ ഇതിനു മുമ്പ് വന്നതൊരു ഇതേപോലെ തന്നെ ഒരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, അറിയാലോ മിനിസ്റ്റർ. എന്താണ് ഇപ്പോഴത്തെ എന്റെ പൊസിഷൻ?
അല്ല, ഞാൻ പറഞ്ഞത് കേന്ദ്ര ഗവൺമെൻറ്റിനോട് കേരളത്തിനുള്ള അഭ്യർത്ഥന, ചൂരൽമലയ്ക്കൊരു പ്രത്യേക പാക്കേജ് തരാൻ പറ്റില്ലെങ്കിൽ പറ്റില്ല എന്നങ്ങ് വൃത്തിയായി പറഞ്ഞാൽ മതി. അപ്പോൾ പ്രശ്നം തീരും. ഇത് കേരളത്തെ വീണ്ടും വീണ്ടും അപമാനിക്കരുത്. ചൂരൽമലയിൽ മനുഷ്യർ ഒരു തവണ മരിച്ചു പോയതാണ്. ജീവിച്ചിരിക്കുന്നവരെ കൂടി കൊല്ലാൻ ശ്രമിക്കരുത്. വളരെ കൃത്യതയോട് കൂടിയിട്ടാണ് കേരളം ഈ കാര്യത്തിൽ പോയിട്ടുള്ളത്. ഓഗസ്റ്റ് 9-ാം തീയതി IMCTയുടെ സംഘം വന്ന് കേരളം പരിശോധിച്ചപ്പോൾ ഓഗസ്റ്റ് 10-ന് തന്നെ കേരളത്തിൽ ഉണ്ടായ നഷ്ടങ്ങളും ചെലവാകാൻ പോകുന്ന സംഖ്യയും സംബന്ധിച്ച് ഒരു മെമ്മോറാണ്ടം സമർപ്പിച്ചു. The cost involved and estimated to be എന്ന ആമുഖത്തോടെ 1202 കോടി രൂപയുടെ ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കി.
അതൊരു വ്യാജ വാർത്തയായി.
ആഗസ്റ്റ് 17-ന് ആ മെമ്മോറാണ്ടം കേന്ദ്ര ഗവൺമെൻറ്റിന് നൽകി. കേരളത്തിന്റെ പ്രിൻസിപ്പൽ ദുരന്ത നിവാരണ റവന്യൂ പിന്നെ ദുരന്ത നിവാരണ പ്രിൻസിപ്പൽ സെക്രട്ടറി അത് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിക്ക് അയച്ചു കൊടുത്തു. അതിനവർ എൻഡോസ് ചെയ്തുകൊണ്ട് അക്നോളജ്മെൻറ്റ് നൽകി. ആഗസ്റ്റ് 23-ന് ഈ മെമ്മോറാണ്ടം കോടതി ആവശ്യപ്പെട്ടപ്പോൾ കോടതിയുടെ മുമ്പാകെ കൊടുത്തു.
കോടതിയിൽ കൊടുത്തു.
കോടതിയുടെ ഓംബുഡ്സ്മാൻമാർ ഇത് പരിശോധിച്ച് ഇത് ഏറ്റവും ശരിയാണെന്ന് ബോധ്യപ്പെടുത്തി. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മുമ്പാകെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇതേ നിവേദനത്തിന്റെ റിമൈൻഡറുമായി വീണ്ടും പോയി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പരിഗണിക്കാമെന്ന് ഉറപ്പ് നൽകി. അതിനുശേഷം കേന്ദ്രത്തിലെ കേരളത്തിന്റെ ഔദ്യോഗിക പ്രതിനിധി ശ്രീ KV Thomas ധനകാര്യ വകുപ്പ് മന്ത്രിയെ കണ്ട് ഈ കാര്യം കാണിച്ചുകൊണ്ട് പ്രത്യേക കത്ത് നൽകി. അവിടെയും പരിശോധിക്കാം എന്ന് പറഞ്ഞു. നിത്യാനന്ദ റായിയുടെ മറുപടിയിലോ സുമോമോട്ടോ ഹൈക്കോടതി വെള്ളിയാഴ്ചകളിൽ കൂടുന്ന കോടതിയിലോ കേരളം ഏതെങ്കിലും വിധത്തിലുള്ള മെമ്മോറാണ്ടം നൽകിയിട്ടില്ല എന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. ഏറ്റവും അവസാനം ആഗസ്റ്റ് മാസത്തിൽ മാത്രം ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി കണ്ടെത്തിയ PDNA, post disaster need assessment, അതും കേരളം സമർപ്പിച്ചു. ഇതെല്ലാം കേന്ദ്രത്തിന്റെ മുമ്പിലുണ്ട്. എന്തുകൊണ്ട് കേരളത്തിന് പണം അനുവദിക്കാൻ പറ്റുന്നില്ല? പണം വേണ്ട, പോട്ടെ. കേരളത്തിന്റെ ചൂരൽമല ദുരന്തത്തിൽ ആദ്യ ദിവസം മുതൽ നമ്മൾ കൊടുത്ത മെമ്മോറാണ്ടത്തിന്റെ മൂന്ന് കാര്യങ്ങളിൽ ഒന്നുപോലും അംഗീകരിച്ചിട്ടില്ല. ഒന്ന്, സെക്ഷൻ 13 പ്രകാരം അവിടുത്തെ പാവപ്പെട്ട ദുരന്തബാധിതരുടെ കടങ്ങൾ എഴുതി തള്ളണം. അതിനൊരു രൂപയും ചെലവില്ല. കേരളം കേരള ബാങ്കിലൂടെ കടങ്ങൾ എഴുതി തള്ളി.
എഴുതി തള്ളി കഴിഞ്ഞു.
ദേശസൽകൃത ബാങ്കുകളിലുള്ള കടം എഴുതി തള്ളാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ദേശീയ ദുരന്ത നിവാരണ ആക്ട് 2005-ന്റെ സെക്ഷൻ 13 പ്രകാരം അധികാരമുണ്ട്. ഒന്നെടുത്ത് പ്രയോഗിച്ചാൽ തീരാം. കേരളത്തിലെ ഈ ദുരന്തത്തെ ഏത് നിലവാരത്തിൽപ്പെടുത്തിയിരിക്കുന്നു? L0, L1, L2, L3, നാലിലേത് ഒന്ന് പറയാം. കേരളത്തിന് അഡീഷണൽ അസിസ്റ്റന്റ് വേണം, ഇതുവരെ കിട്ടിയില്ല.
ഇപ്പോൾ പലയിടങ്ങളിലും പറയുന്നൊരു കാര്യം, SDRFന്റെ ഫണ്ടിൽ ഞങ്ങൾ അനുവദിച്ചിട്ടുണ്ട്, അതിന്റെ ബാക്കി തുക കയ്യിലുണ്ട്. നാട്ടിൽ ആർക്കും അറിയാവുന്ന കാര്യം, SDRF ഫണ്ടിൽ കൊടുക്കുന്നതിന് മാനദണ്ഡങ്ങളുണ്ട്.
പലവട്ടം പറഞ്ഞ കാര്യം.
ഒറ്റ കാര്യത്തിന് മറുപടി പറഞ്ഞാൽ മതി. ഇപ്പോൾ അവിടെ പുനരധിവസിപ്പിക്കേണ്ട ആളുകൾക്കുള്ള വാടക 6000 രൂപ വീതം 800ഓളം കുടുംബങ്ങൾക്ക് മാസം തോറും കൊടുക്കുന്നു. ഈ പണം SDRFൽ നിന്ന് എടുത്തു കൊടുക്കാൻ അനുവാദം നൽകാമോ? ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ ക്ലിയറായി.
വളരെ ക്ലിയറാണ്.
ആ പണം ഇപ്പോൾ കൊടുക്കുന്നത് CMDRFൽ നിന്നാണ്. എന്തുകൊണ്ടാണ്? അത് SDRFൽ നിന്ന് എടുത്തു കൊടുക്കാൻ മാനദണ്ഡങ്ങൾ അനുവദിക്കുന്നില്ല. വിവരമുണ്ട്, പക്ഷെ മിണ്ടിക്കൂടാ എന്ന് പറയുന്നത് പോലെ 677 കോടി രൂപയുണ്ട്.
അത് തന്നെയാണ്.
ഞാൻ പറയട്ടെ, 1023 പേർക്ക് അടിയന്തര സഹായമായി 10,000 രൂപ കൊടുത്തു. ആ 10,000 SDRF നിന്ന് കൊടുക്കാൻ പറ്റുമോ?
പറ്റില്ല.
5000 കൊടുക്കാം, ബാക്കി 5000 CMDRFൽ നിന്ന് എടുക്കാം. ഈ തുക ഇവിടെ ഉണ്ട് എന്ന് കരുതി എടുക്കാൻ പറ്റുമോ? ഞങ്ങൾ പറഞ്ഞു, ചൂരൽമലയ്ക്ക് വേണ്ടി ഒരു അഡീഷണൽ അസിസ്റ്റൻസ്, നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന പണം SDRFന്റെ മാനദണ്ഡങ്ങളില്ലാതെ ഞങ്ങളുടെ നിർദ്ദേശപ്രകാരം എടുത്ത് മറ്റാവശ്യങ്ങൾക്ക് കൂടി ചെലവഴിക്കാന്ന് പറഞ്ഞാൽ പ്രശ്നം തീർന്നു. അതിന് പകരം SDRFന്റെ പണം. ഇന്ന് ചില മാധ്യമങ്ങൾ കൊടുത്തിട്ടൊരു വാർത്തയുണ്ട്, കോടതി ചോദിച്ചു പോലും ഇതിന് ഓഡിറ്റിംഗ് ഉണ്ടോ? അല്ല, ഞാൻ പറഞ്ഞത് ഇതിന് ഓഡിറ്റ് ഉണ്ടോ, ഇതിന് കൃത്യതയുണ്ടോ? യഥാർത്ഥത്തിൽ SDRF മുഖാന്തരം കേന്ദ്ര ഗവൺമെന്റ് തരുന്ന പണം ഓഡിറ്റ് ചെയ്യുന്ന ആരാന്നറിയാമോ ബിജു? C&AG ആണ്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എല്ലാ വർഷവും ഓഡിറ്റ് ചെയ്ത് റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിക്കുന്ന ഫണ്ടാണ് SDRF fund. അതിന് കണക്കുണ്ടോന്ന് ചോദിച്ചാൽ
അല്ല, അത് കയ്യടിക്ക് വേണ്ടി മാത്രമുള്ളതാണെന്ന് പറയുന്നത് വിഷമുള്ള കാര്യമാണ്. പക്ഷെ അത് അങ്ങനെ തന്നെയാണ്.
കേരളത്തിന് പണം തരാൻ ഉദ്ദേശിക്കുന്നില്ല. അതങ്ങ് കൃത്യമായി പറഞ്ഞാൽ മതി, ഒരാശങ്കയും വേണ്ട. ഈ വരുന്ന വ്യാഴാഴ്ച കോടതിയുടെ മുമ്പാകെ കൃത്യം കണക്ക് കൊടുക്കും. ഇന്നലെ ചോദിച്ച കണക്ക് ഇന്ന് അവതരിപ്പിക്കാൻ പോയപ്പോൾ കോടതിയുടെ മുമ്പിൽ ഫലപ്രദമായി അത് പറയുന്നതിൽ തെറ്റുപറ്റിയിട്ടുണ്ടോ എന്നെനിക്ക് സംശയം തോന്നുന്നുണ്ട്. കോടതിയുടെ എന്താണ് കോടതി?
അല്ലെങ്കിൽ അത് കേൾക്കാൻ തയ്യാറായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും കോടതി അടുത്ത വ്യാഴാഴ്ച ഇക്കാര്യത്തിൽ വിശദാംശം, കൃത്യം വിശദാംശം മുറ തെറ്റാതെ കൃത്യമായി 4 ദിവസം തന്നിട്ടുണ്ട്.
കേരളം 2 ദിവസം ചോദിച്ചല്ലോ, കോടതി 4 ദിവസം തന്നിട്ടുണ്ട്. ഇപ്പോ
ആ ദിവസത്തിനുള്ളിൽ അത് കൃത്യതയോടുകൂടി അറിയിക്കും. അപ്പൊ അതുമ്മിനും പിടിക്കാൻ നോക്കുകയാണ്. ഒരു മുൻ കേന്ദ്രമന്ത്രി പ്രഖ്യാപനം നടത്തിയത് ബിജു കേട്ടല്ലോ. ഇത് കേവലം 3 വാർഡുകളിലുണ്ടായ ഒരു ദുരന്തമാണ്.
3 വാർഡ്, വളരെ 3 വാർഡ്
10, 11, 12 അങ്ങനെയാണോ? 6 ദശലക്ഷം മെട്രിക് ടൺ ഡബ്രി ചളി ഉണ്ടായിട്ടുള്ള ഒരു ദുരന്തവും സമീപ ഭൂതകാലത്ത് ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. 6 ലക്ഷം മെട്രിക് ടൺ ചളി ഉണ്ടായ ഒരു ദുരന്തം വേറെ പറയട്ടെ, പിന്നെ അത് 3 വാർഡിലുണ്ടായ ദുരന്തമായിട്ട് പറയാൻ പറ്റും.
ദശലക്ഷം. ഇതിപ്പോ ഒന്നുമില്ല, കേരളമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നും നമുക്ക് മുമ്പിൽ തോന്നുന്നില്ല.
തീർച്ചയായിട്ടും ഇതൊക്കെ പഠിച്ചു പഠിച്ച് വേണം ഇത് തരാമെന്നാണല്ലോ പറയുന്നത്. ത്രിപുരയിൽ IMCT inter ministerial central team വന്നിറങ്ങുമ്പോൾ 40 കോടി പ്രഖ്യാപിച്ചു.
അല്ല, 2 ദിവസം മുമ്പ്
ത്രിപുരയ്ക്ക് 400 കിട്ടിക്കോട്ടെ, പ്രശ്നമില്ല, കാരണം അവിടെ കൊടുക്കണം, അവിടെ കൊടുക്കണം.
തമിഴ്നാട്ടില്
പക്ഷേ കേരളം എന്ത് കുറ്റം ചെയ്തു? കേരളം അങ്ങനെ ഒരു കുറ്റം ചെയ്യാൻ കേരളം എന്ത് പ്രശ്നമുണ്ടാക്കി?
അങ്ങ് കേട്ടിട്ടുണ്ടാവും, സുപ്രീം കോടതി ബംഗാൾ ക്ഷാമകാലത്ത് ഒരു സെൻട്രും സ്റ്റേറ്റും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ കോടതി നിരീക്ഷണത്തെക്കുറിച്ചാണ്.
അതെ, നിരീക്ഷണം നടത്തിയിട്ടില്ല ഇപ്പോ.
അല്ല, ഞാൻ പറഞ്ഞത് മാധ്യമങ്ങൾ നിരീക്ഷിച്ചു.
മാധ്യമങ്ങളാണത്.
കോടതി ഒരു കാര്യം യാഥാർത്ഥ്യം അറിയാൻ വേണ്ടി ചോദിച്ചാണ്, കൃത്യമായ മറുപടിയും പറയും. പക്ഷേ സുപ്രീം കോടതി നടത്തിയൊരു നിരീക്ഷണമുണ്ട്, സെൻറ്ററും സ്റ്റേറ്റും തമ്മിലുള്ള ബന്ധം ജൈവികമാകണം ഒന്ന്. രണ്ട്, കോടതി വളരെ കൃത്യതയോടുകൂടി പറഞ്ഞു, സംസ്ഥാനത്തൊരു ദുരന്തമുണ്ടായാൽ അതിലിടപെടേണ്ട കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ റോൾ ഒരു ഗാർഡിയൻ ഏഞ്ചലിൻ്റെ റോളായിരിക്കണം.
ആയിരിക്കണം.
ഒരു രക്ഷകർത്താ മാലാഖയുടെ റോൾ കേന്ദ്രത്തിൽ എടുക്കാൻ പറഞ്ഞിട്ട് ഇപ്പോൾ ചൂരൽമലയുടെ മുമ്പിലേക്ക് ഒരു ചെകുത്താന്റെ റോളാണ് കേന്ദ്ര ഗവൺമെന്റ്.
അതെ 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 മിനിസ്റ്റർ തിരക്കിലാണെന്നറിയാം. എന്തായാലും ഇതിൽ ഒരു ആവശ്യമുള്ളത് കൊണ്ട് തന്നെയാണ്.
ഒരു കാര്യം ഞാൻ ബിജുവിനോട് സാധാരണ കാണുമ്പോൾ പറയുന്നത് പോലെ പറയുന്നു, തരില്ലെന്ന് പറഞ്ഞാൽ എന്തു ചെയ്യുമെന്നൊരു ഭീതിയും വേണ്ട. തരില്ലെന്ന് പറഞ്ഞാൽ ഇതിനെയും കേരളം മറികടക്കും.
അത് അവർക്കും
അവസാനത്തെ ദുരന്തബാധിതനെയും പുനരധിവസിപ്പിക്കും. അത് ഇച്ഛാശക്തിയോടെ 3.5 കോടി മലയാളിക്ക് വേണ്ടി കേരളം നൽകുന്ന ഉറപ്പാണ്.
അതെ, സുവോളജിക്കൽ പാർക്കിലേക്കുള്ള റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് കുട്ടനല്ലൂരിൽ നിന്നും സുവോളജിക്കൽ പാർക്ക് വരെ പയ്യപ്പള്ളി മൂല വരെയുള്ള റോഡിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം, പുത്തൂർ പുഴയിലുള്ള രണ്ടാമത്തെ പാലത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം പുത്തൂർ പള്ളിയിൽ നിർവഹിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളുടെ സെൻട്രൽ കമ്മിറ്റി പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികളുടെ കോടതി വിധികളെക്കുറിച്ചും മന്ത്രിയോട് സംസാരിക്കുകകൂടി ചെയ്യുന്നതാണ്.